ബിഗ് ബോസ് ഞായറാഴ്ചത്തെ ലാലേട്ടൻ വരുന്നതിന് മുമ്പുള്ള എപ്പിസോഡാണ് അതിനകത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷാനവാസും അനീഷും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയാണ്, ചില സമയത്തൊക്കെ എനിക്ക് ഷാനവാസിനെ സംസാരം കാണുമ്പോൾ തോന്നും പൊടി കുഞ്ഞുങ്ങളാണ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ സംസാരം കാണുമ്പോൾ തോന്നും എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി മൂത്തതാണ്, മൂത്ത ആളുകൾ സംസാരിക്കുന്ന എൻ്റെ മുത്തച്ഛനും അവരെയൊക്കെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പം വെറും പൊടി കുഞ്ഞുങ്ങളെ പോലെ തോന്നും, ചിലപ്പോൾ എൻ്റെ സഹോദരനെ പോലെ തോന്നും എന്നൊക്കെ ഷാനവാസിൻ്റെ അടുത്ത് നമ്മുടെ അനീഷ് പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, എനിക്ക് ഇവിടെ നല്ലൊരു സുഹൃത്തായിട്ട് ഷാനവാസേ ഉള്ളൂ, ബാക്കി ആരെയും എനിക്കങ്ങനെ കാണാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പം നമ്മുടെ ഷാനവാസ് പറയുന്നു, ഈ സ്വഭാവമൊക്കെ കളയണം, എല്ലാവരുമായി നല്ലതുപോലെ ഫ്രണ്ട്ഷിപ്പ് വേണം, വെളിയിൽ ചെല്ലുമ്പോഴും നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ തിരിച്ച് സ്നേഹിക്കണം. അപ്പോൾ അനീഷ് പറഞ്ഞു, വെളിയിൽ എനിക്ക് നല്ല സുഹൃത്തുക്കളുണ്ട്, അവരോടൊക്കെ എനിക്ക് നല്ല സ്നേഹമാണ്, എനിക്ക് ആരുമായി വിരോധമൊന്നുമില്ല എന്ന് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞു. നിൻ്റെ ഈ പരുക്ക സ്വഭാവമൊക്കെ എടുത്ത് കളയണമെന്ന് ഷാനവാസ് അനീഷിനെ ഉപദേശിക്കുകയായിരുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ ഷാനവാസും അനുമോളും കൂടി അപ്പുറവും ഇപ്പുറവും കട്ടിലിൽ കിടക്കുകയാണ്. അപ്പോൾ അനുമോള് ഷാനവാസിൻ്റെ അടുത്ത് പറയുകയാണ്, ഇപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പറയുന്നല്ലോ, മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്നെ എന്തരാ പറഞ്ഞത്, ഇപ്പം പ്രേമമാണെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയല്ലോ എന്ന് ഷാനവാസിൻ്റെ അടുത്ത് അനുമോള് പറയുന്നു. അപ്പം ഷാനവാസ് പറയുന്നു, നീ ഇതുവരെ വിട്ടില്ല, അതൊക്കെ വിട്ടുകള, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്ന് പറയുന്നു. അനുമോളും നൂറയും ആതിരയൊക്കെ ഒനിയൻ്റെ അടുത്ത് എന്ന് പറയുന്നു, എല്ലാവർക്കും 3 ഒക്കെ ബെഡ്ഷീറ്റുണ്ട്, അത് മാറ്റണം, നമ്മുടെ ആര്യൻ്റെയും ജിസേലിൻ്റെയൊക്കെ എടുത്ത് മാറ്റണം എന്ന് പറയുന്നു. അപ്പം ബിഗ് ബോസ് പറഞ്ഞെന്ന് പറയണം എന്ന് പറയുന്നു. അങ്ങനെ അവർ ചെന്ന് പറയുന്നു, അധികമുള്ള ബെഡ്ഷീറ്റ് ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ജിസേൽ പറ്റത്തില്ല, കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഇത് കണ്ടുകൊണ്ട് നിന്ന നമ്മുടെ ആര്യം എന്ന് പറഞ്ഞു, പറ്റത്തില്ല, അങ്ങനെയാണ്, എനിക്ക് തണുപ്പാണ്, എനിക്കിത് വേണം എന്ന് പറയുന്നു. അങ്ങനെ തർക്കമായി. അപ്പോഴത്തേക്ക് നമ്മുടെ ജിസേൽ ചോദിക്കുന്നത്, നിനക്ക് ബക്കറ്റ് നീ തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തില്ലല്ലോ അപ്പോഴോ എന്നും പറഞ്ഞ് നമ്മുടെ ജിഷേൽ അനുമോളോട് ചോദിക്കുന്നു. അനുമോള് പെയ്യ ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നു, അവർ വിരിപ്പൊന്നും തരത്തില്ല, അത് ഇത് ഉള്ളതാണ് എന്നൊക്കെ രീതി പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞു, എനിക്കിതൊന്നും അറിയണ്ട എൻ്റെ പൊന്നെ, എനിക്കിതൊന്നും അറിയണ്ടേ എന്ന് പറഞ്ഞ് ഷാനവാസ് അവിടുന്ന് പോകാൻ പോകും. നാളത്തെ പ്രൊമോ കാണിച്ച് അതിനകത്ത് നമ്മുടെ അനീഷിൻ്റെയും കുടുംബം ഷാനവാസിൻ്റെയും കുടുംബം വരുന്നു. അനീഷിൻ്റെ അമ്മയും അനിയനും വരുന്നു, ഷാനവാസിൻ്റെ മോളും ഭാര്യയും വരുന്നു. അനീഷ് കണ്ണ് നിറഞ്ഞ് കരയുന്ന രംഗമാണ് കാണിക്കുന്ന. അതുപോലെ ഷാനവാസും ഞെട്ടി ഇങ്ങനെ നിൽക്കുന്നു, സന്തോഷവും സങ്കടവും കൊണ്ടിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവർക്കൊരു ഗെയിം കൊടുക്കുന്നു. ആ ഗെയിം ജയിച്ചാലേ അവരെ കുടുംബത്തെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പ്രൊമോ നിർത്തുന്നു.